ഹലോ, നമ്മൾ വയനാട് എത്ര അതിമനോഹരമായിട്ടുള്ള നാടാണല്ലേ. പച്ചപ്പായാലും പുഴകളായാലും പക്ഷികളായാലും അവിടുത്തെ ഓരോ ചെറിയ പക്ഷികൾക്ക്, ചെറിയ പൂമ്പാറ്റകൾക്ക് വരെ അതിൻ്റെ ഒരു ഭംഗിയുണ്ട്. ആ നാടിന് അതൊക്കെയാണ് ഭംഗി കൊടുക്കുന്നത്. ഇന്ന് ജൂലൈ 30. വയനാടിന് അത്രയും സങ്കടത്തിലാഴ്ത്തിയൊരു ദിവസം, വേറൊന്നും പറയാനില്ല. ഇന്ന് വയനാട് നോക്കിക്കാണുന്നത് ഒരു ശ്മശാനമായിട്ടാണ്. കാരണം ഇന്നലെ നമ്മളെ പോലെ തന്നെ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങി, കുട്ടികളായും മക്കളായിട്ടും കിടന്നുറങ്ങിയ ഓരോ വീട്ടുകാരും വീടും ഇന്നില്ല. ഇന്നലെ രാത്രി ഉണ്ടായ ഉരുൾപൊട്ടലിൽ പലരുടെ ജീവനും ജീവിതവും സ്വപ്നവും നഷ്ടപ്പെട്ട് കഴിഞ്ഞു. പലരും ഒഴുക്കിൽപ്പെട്ട് ശവശരീരങ്ങൾ എത്തിച്ചേർന്നത് നിലമ്പൂർ ചുങ്കത്തറയിലാണ്. അതും ആരാണ് തിരിച്ചറിയാത്ത വിധം കൈയും കാലുമായിട്ടാണ് തിരിച്ചു വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചിന്തിക്കുക, ഇന്നലെ അവരാണെങ്കിൽ നാളെ നമ്മളാണ്. ഒരവസ്ഥ നമുക്ക് എന്നല്ല ആർക്കും ഇനി ഉണ്ടാവാതിരിക്കട്ടെ. പടച്ചോൻ അത് കാണട്ടെ, നമ്മളെ പ്രാർത്ഥനകൾ പടച്ചോൻ സ്വീകരിക്കട്ടെ എന്നെല്ലാവരും പ്രാർത്ഥിക്കുക. ഒന്നിച്ച് നിന്നും പ്രാർത്ഥിക്കാൻ മാത്രമേ നമുക്ക് കഴിയുള്ളൂ. അതേപോലെ തന്നെ എനിക്കൊന്ന് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മനുഷ്യർ പലരും ഇന്നും തമ്മിൽ തമ്മിൽ കണ്ട മൈൻഡ് വെക്കാത്ത കാലമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ആലോചിക്കുക, അഹങ്കാരം വെച്ച് നടക്കാതെ തമ്മിൽ കാണുമ്പോൾ ഒന്ന് ചിരിക്കാനുള്ള ഒരു മൈൻഡെങ്കിലും എല്ലാവരും കാണിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചിരിയെങ്കിലും സമ്മാനിക്കുക. അതുപോലെ തന്നെ നമുക്ക് വയനാടിന് വേണ്ടി ഒന്നിച്ച് നിന്ന് പ്രാർത്ഥിക്കാം. ഇനി അങ്ങനൊരു അനുഭവം അവർക്ക് ഉണ്ടാവാതിരിക്കട്ടെ. തന്നെ മഴക്കാലമാണ്, എല്ലാവരും സേഫായിട്ടിരിക്കുക. വെള്ളം കയറുന്ന സ്ഥലങ്ങളിലായാലും അതുപോലെ വെള്ളം കയറുന്ന സാധ്യത ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങൾ എങ്ങനെയെങ്കിലും അവിടുന്ന് മാറാൻ ശ്രമിക്കുക. ആർക്കും ഇങ്ങനൊരു അനുഭവം ഉണ്ടാവാതിരിക്കട്ടെ. ഇനി നമ്മളെ നാട്ടിൽ ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. പടച്ചോനോട് എല്ലാവരും പ്രാർത്ഥിക്കുക. ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. നമുക്ക് പ്രാർത്ഥന മാത്രമേ കഴിയുള്ളൂ. അതുപോലെ ഒരു വയനാടിന് ഒരുപാട് സഹായങ്ങൾ ആവശ്യമാണ്. സഹായിക്കാൻ കഴിയുന്നവരൊക്കെ അവനവനെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ചെയ്യുക.